എങ്ങനെയുണ്ടിപ്പോ? ജിഷുവിനെ നോക്കി ഉപ്പ ചോദിച്ചതും ജിഷു നീട്ടിയൊന്നു ശ്വാസം വലിച്ചു വിട്ടിട്ട് കണ്ണ് തുറന്നൊന്നു ചിരിച്ചെന്ന് വരുത്തി. I am absolutely fine. എന്നിട്ടാണല്ലേ ഇവിടെ കിടക്കുന്നേ. അവൻ പറഞ്ഞു തീർന്നതും മിനു പിറുപിറുത്തു. അത് സാദിഖ് മാത്രം കേട്ടു. അവൻ ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്നത് കണ്ട് മിനുവൊന്ന് ഇളിച്ചു കൊടുത്തു. എല്ലാവരും അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും അവൾ നല്ല കുട്ടിയായി. പെട്ടെന്നെല്ലാം ശരിയാവുംട്ടോ. ഉമ്മി പറയുന്നത് കേട്ടു ജിഷു അവരെ നോക്കി ഒന്നും പറയാതെ കണ്ണടച്ച് കിടന്നു. ഞങ്ങൾ ഇറങ്ങട്ടെ, സമയം ഒരുപാടായില്ലേ. അവൾ പെട്ടെന്ന് വിളിച്ചെല്ലാം കൊണ്ടുവരാൻ പറഞ്ഞപ്പോ വന്നതാണ്. ഉപ്പ ഇറങ്ങാൻ തിടുക്കം കാട്ടി. ഹേയ്, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാം. ആമി ആതിഥ്യ മര്യാദ കാട്ടി. അതൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങുവാ. ഉമ്മി ചിരിച്ചു കൊണ്ട് പറഞ്ഞതും ഉപ്പ മിനുവിന്റെ കൈ പിടിച്ചു വലിച്ചു പുറത്തേക്കിറങ്ങി. എടി എടി, നീ ആ സുന്ദരനും സുശീലനുമായ ചെക്കനെയാണോ തക്കാളി മോറനെന്ന് സേവ് ചെയ്ത് വെച്ചേക്കുന്നത്? പുറത്തേക്കിറങ്ങിയ പാടെ ഉപ്പ ചോദിച്ചത് കേട്ട് മിനുവിന് കലി കേറി. അയ്യടാ, സുന്ദരനും സുശീലനും, അങ്ങേര് ദേഷ്യപ്പെടുമ്പോ മുഖമൊന്ന് കാണണം, തക്കാളി തന്നെയാ. അവൾ ശബ്ദം താഴ്ത്തി ഒച്ച വെച്ചതും ഉപ്പ ഓ I C എന്ന് പറഞ്ഞതും ഉമ്മയങ്ങോട്ട് വന്നു. നോക്ക്, കുരുത്തക്കേടൊന്നും ഒപ്പിക്കാതെ അടങ്ങി നിന്നോട്ടോ, ഞങ്ങൾ വന്നപ്പോ തന്നെ കണ്ട്. ഉമ്മി കലിപ്പായതും മിനു ചുണ്ടു പിളർത്തി ഉപ്പയെ നോക്കി. നീ അടങ്ങിയിരിക്കൊന്നും വേണ്ടടി, നിന്നെ വിളിച്ചു വരുത്തിയതല്ലേ, അപ്പൊ നീ നീയായി നിൽക്ക്. ആ ചെക്കനെ കൈകൊണ്ട് ചാവാൻ നിൽക്കണ്ട, അത്രയുള്ളൂ. ഉപ്പ പറയുന്നത് കേട്ടുമ്മി ഉപ്പയുടെ കയ്യിനൊന്ന് തല്ലി. നിങ്ങളാ അവളെ നാശമാക്കുന്നേ. അയിന് ഇങ്ങളേതാ? അവൾ ഉമ്മിയെ പുച്ഛിച്ചതും ഉമ്മി കയ്യിലുള്ള ബാഗ് വെച്ചൊന്നങ്ങ് കൊടുത്തു. ഉപ്പാ ബായ്. അവൾ റൂമിലേക്കോടവേ പറഞ്ഞത് കേട്ടുപ്പ ചിരിച്ചു. സന്ധ്യയായതും ജുനൈദിന്റെ കൂടെ ഷാദിയെ പറഞ്ഞു വിട്ടലി റൂമിലേക്ക് തിരിച്ചു വന്നു. വീട്ടിൽ വേറെ ആണുങ്ങളില്ലല്ലോ. ജവാദ് ട്രിപ്പ് പോയിട്ട് ദിവസം നാലായി. ബെഡിൽ നിവർന്നു കിടന്ന് ഫോണിൽ കളിക്കുവാണാദു. ജിഷു ഉറക്കമാണ്. ആമി അലിയെ കണ്ടതുമയാളെയും വിളിച്ചു പുറത്തേക്ക് നടന്നു. സോഫയിലിരുന്ന് മിനു ചവിട്ടിയ കാലിലേക്കൂതുവാണ് സാദിഖ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ബാത്റൂമിൽ നിന്നിറങ്ങിയ മിനുവത് കണ്ടങ്ങോട്ട് നടന്നു. I am really sorry. അവൾ അവന്റെ അടുത്ത് ചെന്നിരുന്നു. It's okay. അവൻ ചിരിച്ചു. ഞാൻ മരുന്ന് വെച്ച് തരാം. അവൾ എണീറ്റ് സൈഡിലുള്ള ടേബിളിലെ ഡ്രോയർ തുറന്ന് അതിൽ നിന്നുമൊരു ബോക്സ് എടുത്തു. അവന്റെ അടുത്ത് തന്നെ ചെന്നിരുന്ന് ബോക്സ് തുറന്ന് അതിൽ നിന്നുമൊരു മരുന്നെടുത്തവൾ കോട്ടൺ ഉപയോഗിച്ചവന്റെ കാലിൽ പുരട്ടിക്കൊടുക്കാൻ തുടങ്ങി.
നിങ്ങള് സാറിന്റെ? മുഖത്തേക്ക് നോക്കാതെ ചെയ്യുന്ന പണി തുടർന്നു കൊണ്ടവൾ ചോദിച്ചത് സാദിഖ് അവളുടെ മുഖത്തേക്ക് കണ്ണും നട്ടിരിക്കുകയായിരുന്നത് കൊണ്ടൊന്നും കേട്ടില്ല. അവളുടെ കൂർപ്പിച്ചു പിടിച്ച വിടർന്ന ചുണ്ടുകളിലേക്കവൻ കണ്ണെടുക്കാതെ നോക്കി. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അവൾ തലയുയർത്തി ചോദിച്ചതും അവനൊന്നു ഞെട്ടി. ശ്രദ്ധിച്ചില്ല. എന്താ ചോദിച്ചേ? അവനൊന്ന് ഉമിനീരിറക്കി. നിങ്ങള് ജിഷു സാറിന്റെ ആരാന്ന്? അവൾ ബാൻഡേജെടുത്തു കെട്ടാൻ തുടങ്ങി. അലീപ്പയുടെ അനിയന്റെ മകൻ. ഹോ, എന്ത് ചെയ്യുന്നു? ഡോക്ടറാണ്. അവനൊരു ചിരിയോടെ മറുപടി പറയുന്നത് കേട്ട് മിനു അവനെയൊന്നു നോക്കി. നീ ഭയങ്കര സുന്ദരിയാണ് മിനു. അവൻ ഏതോ ലോകത്തെന്ന പോലെ അവളെ നോക്കി പറഞ്ഞു. അസ്മിനാ! പെട്ടെന്ന് ജിഷുവിന്റെ അലർച്ച കേട്ട അവളും അവനുമൊന്ന് ഞെട്ടി. നല്ലൊരു മയക്കത്തിനിടയിലാണ് ആരോ സംസാരിക്കുന്നതായി തോന്നി ജിഷു ഒരു ഞരക്കത്തോടെ കണ്ണു തുറന്നത്. സൈഡിൽ സോഫയിലിരുന്ന് സാദിഖിന്റെ കാലിൽ മരുന്ന് പുരട്ടുന്ന മിനുവിനെ കണ്ടവന്റെ കണ്ണുകൾ കുറുകി. എന്തോ ഒരരിശം തികട്ടിയെത്തുന്നു. അവളെ പിടിച്ചു വലിച്ചു തനിക്കരികിലേക്ക് കൊണ്ടുവരാനാരോ പറയുന്ന പോലെ. നീ ഭയങ്കര സുന്ദരിയാണ് മിനു. അന്നേരമാണ് അവൻ സാദിഖ് പറയുന്നത് കേൾക്കുന്നത്. അവൻ അവളുടെ ഉണ്ട കണ്ണുകളിലേക്ക് ഇമ ചിമ്മാതെ നോക്കുന്നത് കണ്ട് ജിഷുവിന്റെ രക്തത്തിള കൂടിയ പോലെ. അസ്മിനാ! അവൻ പോലും അറിയാതെ അവൻ അവളെ വിളിച്ചലറിയിരുന്നു. ഹാവൂ, എന്റെ പൊന്ന് സാറേ, നിങ്ങൾക്കെന്തിന്റെ കേടാ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. മിനു ഒന്ന് കിതച്ചു. സാദിഖ് ജിഷുവിനെയൊന്ന് നോക്കി. എന്താണവന്റെ മുഖത്തന്നേരമുണ്ടായിരുന്ന ഭാവത്തിന് അർത്ഥമെന്നവന് മനസ്സിലായില്ല. പെട്ടെന്ന് ആദുവിന്റെ ഫോൺ റിങ് ചെയ്തതും മിനുവിനെ കണ്ണും വിടർത്തി നോക്കി നിൽക്കുകയായിരുന്ന ആദു ഫോണെടുത്തു പുറത്തേക്ക് പോയി. അതേ, ഒന്നൂടെ പറഞ്ഞേ. അതൊന്നു നോക്കി മിനുവൊരു കൊഞ്ചലോടെ സാദിഖിനെ തോണ്ടി. എന്ത്? അവൻ കണ്ണും വിടർത്തി ചോദിച്ചു. നേരത്തെ പറഞ്ഞില്ലേ? അവൾ കൈ രണ്ടും മുഖത്ത് വെച്ചു നാണം മറച്ചു. ഞാൻ പറഞ്ഞാ മതിയോ അസ്മിന? അവളുടെ ചെയ്തികൾ കണ്ട് മനസ്സ് നിറഞ്ഞു ചിരിക്കുന്ന സാദിഖിനെ കണ്ട് ജിഷു ഒരു ദേഷ്യത്തോടെ ചോദിച്ചതും മിനു അവിടുന്നെണീറ്റവന്റെ അടുത്തേക്ക് ചെന്നു. Say, what is your problem? അവൾ കൈ രണ്ടും ഇടുപ്പിൽ കുത്തി. നീ എന്റെ അസിസ്റ്റന്റാണ് അസ്മിന. എന്നെയാണ് നീ എന്ത് കാര്യത്തിലും ഹെൽപ്പ് ചെയ്യേണ്ടത്. അല്ലാതെ കാണുന്നവരെ മുഴുവൻ നന്നാക്കാൻ നിന്നാ ഒടുക്കം ശമ്പളം വാങ്ങാൻ എന്റെ അടുത്തേക്ക് വരണ്ടെന്ന് ഞാൻ പറയും. എന്തേ? അവൻ പുരികം പൊക്കി. അയ്യടാ, ശമ്പളത്തിന്റെ കാര്യമൊന്നും നിങ്ങൾ പറയണ്ട. നിങ്ങളുടെ ബാക്കി എംപ്ലോയീസ് ഒരു മാസം കൊണ്ട് ചെയ്യുന്ന വർക്കല്ലേ നിങ്ങൾ എന്നെക്കൊണ്ട് വെറും രണ്ടാഴ്ച കൊണ്ട് ചെയ്യിപ്പിച്ചത്. ആ എനിക്ക് ശമ്പളം തന്നെന്ന് വെച്ച് നിങ്ങൾക്ക് നഷ്ടമുണ്ടാവില്ല കേട്ടോ. അവൾ ചുണ്ടുകൂട്ടി. ജിഷു ഒന്ന് നെടുവീർപ്പിട്ടു.
നിന്നോട് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് നാക്കെടുത്ത് തീയിൽ വെക്കുന്നതാ. എന്തായാലും അസിസ്റ്റന്റല്ലേ, ഒരു ഗ്ലാസ് വെള്ളമിങ്ങെടുത്തേ. അവൻ പറയുന്നത് കേട്ട് അവളൊന്നും മിണ്ടാതെ ജാറിൽ നിന്നുമൊരു ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്നു. അതെടുത്ത് അവൾ അവന് നീട്ടി. അത് വാങ്ങിയവനൊരു കവിൾ കുടിച്ചിട്ട് മിനുവിനെ തുറിച്ചു നോക്കി. ഒരു പേഷ്യന്റിന് ഇതുപോലെ തണുത്ത വെള്ളമാണോടി പോത്തേ തരുന്നേ? ചൂടുവെള്ളം കൊണ്ടുവാ. അവൻ ആ ഗ്ലാസ് മിനുവിന് നേരെ നീട്ടിയിട്ടൊച്ച വെച്ചതും മിനു അവനെ തുറിച്ചു നോക്കി. ചൂടുവെള്ളം വേണമെന്നയാൾ നേരത്തെ പറഞ്ഞോ? അവൾ പുച്ഛിച്ചുകൊണ്ട് ഫ്ലാസ്കിൽ നിന്നും ഗ്ലാസ്സിലേക്ക് ചൂടുവെള്ളമൊഴിച്ചു. അവൻ അടുത്തേക്ക് വന്നത് അവന് നൽകി. എന്തൊരു ചൂടാ അസ്മിന ഇതിന്. നീ എന്റെ വാ പൊള്ളിക്കാൻ മനഃപൂർവ്വം ചെയ്തതല്ലേ? നിന്നെയൊക്കെ അസിസ്റ്റന്റാക്കിയ എന്റെ തന്തയെ പറഞ്ഞാ മതി. അവൻ ആ ഗ്ലാസ് ടേബിളിൽ ഒരു ഉച്ചത്തിൽ വെച്ചതും മിനുവൊന്ന് നെടുവീർപ്പിട്ട് അത് കൊണ്ടുപോയി കുറച്ച് വെള്ളമൊഴിവാക്കിയതിലേക്ക് തണുത്ത വെള്ളമൊഴിച്ചു. നേർത്ത ചൂടാക്കിയത് ജിഷുവിന് കൊണ്ടുപോയി കൊടുത്തു. ഇതിനേക്കാൾ നല്ലത് തണുത്ത വെള്ളം തന്നെയാ. നീ കളിക്കുവാണോ അസ്മിന? സ്റ്റുപ്പിഡ്. അവൻ ആ വെള്ളം മിനുവിന്റെ മുഖത്തേക്കൊഴിച്ചു. ചെറിയ ചൂടുണ്ടായിരുന്നത് കൊണ്ടവളുടെ മുഖമാകെ ചുവന്നു. അവൾ അനങ്ങാതെ നിന്നു. പെട്ടെന്ന് സാദിഖ് വന്നു മിനുവിനെ ഇടുപ്പിലൂടെ കൈയിട്ടവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ മുഖത്തേക്കാധിയോടെ നോക്കിയവൻ ഊതിക്കൊടുത്തു. അത് കണ്ട് ജിഷു കയ്യിലുണ്ടായിരുന്ന ഗ്ലാസൊരാഞ്ഞങ്ങേറെറിഞ്ഞു. തന്റെ മുഖത്തേക്ക് പരവേശത്തോടെ നോക്കിയൂതുന്ന സാദിഖിനെ കണ്ണും വിടർത്തി നോക്കി നിൽക്കുവായിരുന്ന മിനുവൊന്ന് ഞെട്ടി അവനെ പിടിച്ചുന്തി. ദേഷ്യം കൊണ്ട് ജിഷുവിന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. അവന്റെ നാഡീഞരമ്പുകൾ വലിഞ്ഞു മുറുകിയ മുഖത്തേക്ക് മിനു പേടിയോടെ നോക്കി. കയ്യിലെ ഡ്രിപ്പിട്ട കുഴലെല്ലാം വലിച്ചൂരിയെറിഞ്ഞവൻ മിനുവിന്റെ നേരെ ചെന്ന് അവളുടെ കൈ പിടിച്ചു വലിച്ച് ഡോറിലേക്ക് നടന്നു. ഡോറ് തുറന്നവളെ പുറത്തേക്കാക്കിയവൻ അവളെ തുറിച്ചു നോക്കി. വല്ലാത്തൊരു നോട്ടം. തീയാളുന്ന പോലെ. എന്റെ കൺമുന്നിൽ നിന്നെ ഞാനിനി കണ്ടാൽ. അവൻ ഡോറ് കൊട്ടിയടച്ചു. Jishu, what's wrong with you? She's a girl. Try to respect. Why are you so wild? She looks worried. Sadiq ജിഷുവിന് നേരെയൊച്ച വെച്ചതും ജിഷു അവനെ നോക്കിയൊന്ന് നെടുവീർപ്പിട്ടു. Get out. അത്രമാത്രം പറഞ്ഞവൻ ബെഡിലേക്ക് കിടന്ന് കണ്ണടച്ച് പിടിച്ചു.